ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് പൊരിച്ച പത്തിരിയാണ്. അരിപ്പൊടി കൊണ്ടുള്ള പത്തിരി. തേങ്ങ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, അരിപ്പൊടി, മൈദ, ഇത്രയും സാധനങ്ങളാണ് ഇനി വേണ്ടത്. ഇനി വെള്ളം അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കുക. പൊടി നനക്കാനായിട്ട് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. തേങ്ങയും ഉള്ളിയും ഇതും അതും കൂടി തരിതരിപ്പായിട്ട് അരച്ചെടുക്കുക. തേങ്ങ, ഉള്ളി, വെളുത്തുള്ളി ഇത്ര സാധനങ്ങൾ തരിതരിപ്പായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ വെള്ളം ഇവിടെ വെട്ടി തിളച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് അരിപ്പൊടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇതിൻ്റെ ചൂടാറുന്നതിന് മുമ്പ് തന്നെ കുഴച്ചെടുക്കണം. കുറച്ച് നേരം ചൂടാറാൻ വെച്ചതിന് ശേഷം ചൂട് മൊത്തം പോണതിന് മുമ്പ് തന്നെ കുഴച്ചെടുക്കണം. ഒട്ടും ചൂട് ഇല്ലാതെ ഇരിക്കരുത്. കുറച്ച് ചൂടിന് തന്നെ കുഴച്ചെടുത്താലേ നന്നായിട്ട് ഇത് പൊടി മിക്സായി കിട്ടുള്ളൂ. നമ്മൾ ഒരു പരന്ന പാത്രത്തിലേക്ക് ഇത് പകർത്തി കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് വെച്ച് നമുക്ക് നന്നായി കുഴച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് മൈദ ചേർത്ത് കൊടുക്കുക. മൈദയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് നല്ല മയത്തിൽ കുഴച്ചെടുക്കുക. ഇപ്പം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കുക. കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കുക. എത്ര നന്നായി സോഫ്റ്റായി കുഴച്ചെടുക്കണ അനുസരിച്ചിരിക്കും ഇതിൻ്റെ ടേസ്റ്റ്. നമുക്ക് ഈ രീതിയിൽ കല്ലിൽ വെച്ച് പരത്തിയെടുക്കാം. അത് വാവട്ടമുള്ള ഗ്ലാസ്സാ കുപ്പിയ അങ്ങനെ എന്തെങ്കിലും കുപ്പിയുടെ അടപ്പന അങ്ങനെ എന്തെങ്കിലും നമ്മളുടെ ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാൽ ആ രീതിയിൽ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. ചെറുതായിട്ടോ വലുതായിട്ടോ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാം. ചെറിയൊരു കട്ടിയിലാണ് എടുക്കണത്. തീരെ കട്ടി കുറച്ച് പരത്തരുത്. അടുപ്പത്തേക്ക് ഒരു ചട്ടി വെച്ചതിന് ശേഷം അത് പൊരിച്ചെടുക്കാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഈ രീതിയിൽ പത്തിരി ഇട്ട് കൊടുക്കുക.
തീ കൂട്ടിയിട്ടാവുമ്പോൾ അത് നന്നായിട്ട് വീർത്ത് വരും. അത് കഴിയുമ്പോൾ കുറച്ച് നേരം കുറച്ചിട്ട് കൊടുത്താൽ നല്ലോണം മൊരിഞ്ഞ് കിട്ടും പത്തിരി. അപ്പോഴാണ് പത്തിരിക്ക് നല്ല ടേസ്റ്റ് വരുന്നത്. പുറമേ ഒരു ക്രിസ്പി ആയിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടിരിക്കണം. ഇപ്പോൾ ഇവിടെ ഇതൊരുവിധം റെഡി ആയിട്ടുണ്ട്. നമുക്കത് അതിൽ നിന്ന് കോരി മാറ്റാം. ഈ രീതിയിൽ എല്ലാ പത്തിരിയും ഇങ്ങനെ ഇട്ട് റെഡിയാക്കി എടുക്കാം. പത്തിരിയൊക്കെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പത്തിരിയെല്ലാം ഏകദേശം റെഡിയായി കഴിഞ്ഞ്. ഇത് നമ്മളിപ്പോൾ അതൊന്ന് തുറന്ന് നോക്കുമ്പോൾ അറിയാം, അതിൻ്റെ ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടും പുറമെ ക്രിസ്പി ആയിട്ടുള്ള രീതിയിലാണ് അതിരിക്കുന്നത്. ഇത് നമ്മൾ ഒരെണ്ണം പൊട്ടിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. പത്തിരി ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പത്തിരിയാണ്. എല്ലാവരും ചെയ്ത് നോക്കാം.